ഹൈ, സ്ക്രോൾ ചെയ്യലി, ഇത് കണ്ടിട്ട് നിങ്ങൾ പോയാൽ മതി. എന്നും എന്റെ റെസിപ്പി അല്ലേ? അപ്പൊ ഇന്ന് ഇപ്പാന്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ ഇപ്പാന്റെ സ്പെഷ്യലി ചിക്കൻ കടായിയാണ്. അപ്പൊ അങ്ങനെ പരിപാടി തുടങ്ങല്ലേ? ഒരു കടായി എടുത്തു, അതിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചു. ചൂടായി വന്നപ്പം ഗ്രാമ്പു പട്ട ഇട്ട് കൊടുത്തു. ഒന്നാണ് പൊട്ടി. ഈ സമയത്ത് പെരുംജീരകം കൂടി ഇടണേ, അതിടാൻ മറന്നു. ഇനി സ്ലൈസ് ചെയ്തിട്ടുള്ള സവാള അങ്ങോട്ട് തട്ടിക്കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കണ്ട് നല്ല പോലെ അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നല്ല പോലെ അങ്ങോട്ട് വഴറ്റി കൊടുത്താൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. അതിന്റെ പച്ചമുളക് ഒന്ന് മാറി വന്നപ്പോ തക്കാളി അരിഞ്ഞതിനെ അങ്ങോട്ട് തട്ടി കൊടുത്തു. ഓ, ഇനിയിപ്പൊ തക്കാളി ഇമോഷണൽ ആവണ്ട, നമുക്ക് ഓന്റെ കൂടെ നീനെ ക്യാപ്സിക്കത്തിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓലെ രണ്ടാളെയും തലങ്ങും വെലങ്ങും ഇളക്കി കൊടുത്ത് മൂടി വെച്ച് അങ്ങോട്ട് വേവിച്ചെടുത്തു. ഇനിയാണ് പൊടികളുടെ വരവ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല അതിട്ട് കൊടുത്താണ്ടേ നല്ല പോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ചേർത്ത സാധനം ഓപ്ഷണലാണ്. ഫുഡ് കളർ ഹെൽത്തി കുട്ടന്മാർ ചേർക്കരുത്. അടിച്ചോനെ, ഇതൊക്കെ വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ചിക്കൻ അതൊക്കെ പൊരിച്ചെടുത്ത കാര്യങ്ങളോട് പറയാൻ മറന്നു. ഒന്നുമില്ല, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കണ്ട് പൊരിച്ചെടുത്തുള്ള ചിക്കൻ അത്ര. അപ്പൊ ആ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കണ്ട് നല്ല പോലെ മിക്സ്. ഇനി ടൊമാറ്റോ സോസ്, ചില്ലി സോസ് ഇത് ചേർത്ത് കണ്ട് നല്ല പോലെ മിക്സ് മിക്സ് മിക്സ്. ഇതൊക്കെ ചെയ്യുമ്പം ലോ ഫ്ലെയിമിൽ ഇട്ട് കണ്ട് ചെയ്യണേ. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കണ്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കണ്ട് അങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ട് മുകളിൽ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മളെ ചിക്കൻ കടായി ഇവിടെ സെറ്റാണ്. ഇതൊക്കെ കോമ്പോ ആയിട്ട് എന്താ അറിയോ, ഇപ്പം ഉണ്ടാക്കി തന്നിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണി. ഹൈഷ് പോരെ.